പിന്നെ കുറച്ച് ഏത്തക്കാപ്പം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഏത്തക്കാപ്പം ഉണ്ടാക്കാമെന്ന്. കാരണം അതിൻ്റെ തൊലിയെല്ലാം കറുത്തായതുകൊണ്ട് ഇവിടെ ആരും കഴിക്കത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ടൊരു ഏത്തക്കാപ്പം ഉണ്ടാക്കാം. ഓക്കെ.
അപ്പം നമുക്ക് ഏത്തക്കാപ്പത്തിന് മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. മൈദാ മാവാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് അരിപ്പൊടി രണ്ട് സ്പൂണ്, കളറിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര മധുരത്തിന് ആവശ്യമായതാണ്. വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. ഈ മാവ് ഏതിനാണോ എടുത്തത് ആ ഒരു കപ്പിന് നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണമേ. നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നതെന്ന് വെച്ചാൽ സോഡാ പൊടിയോ ഈസ്റ്റോ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ കുതിർന്ന് വരും മാവ്. അപ്പം നമുക്ക് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാനും. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ പെല്ലറ്റടുപ്പിലാണ്. ഇതിപ്പം എൻ്റെ ഒരു കൂടപ്പിറപ്പായേക്കുവാണ്. കാരണമെന്ന് വെച്ചാൽ എല്ലാം ഞാൻ ഇതിൽ
അതുപോലെ തന്നെ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് സേഫായിട്ട് വണ്ടിയെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടുപ്പാണിത്. കത്തിക്കുക, കാര്യങ്ങൾ കഴിയുക, അതിൻ്റെ അകത്ത് കനൽ കളയുക, തിരിച്ച് നമുക്ക് വണ്ടിക്കകത്ത് പാക്ക് ചെയ്ത് വെക്കുക, ഇതാണ് സംഭവം. പിന്നെ ഞാൻ ഇതിലെല്ലാം മണ്ണെണ്ണയൊക്കെ ഒഴിച്ചു. മണ്ണെണ്ണയോ കർപ്പൂരോ എന്ത് വേണേലും ഇട്ടാലും ഇത് കത്തും കേട്ടോ. അങ്ങനെ പിന്നെ ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത്, അപ്പം നമുക്ക് ഊതേണ്ട ആവശ്യമില്ലല്ലോ നമ്മുടെ ഈ ഫാൻ ഉള്ളതുകൊണ്ട്. പിന്നെ ഫാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴാണ് ഓർത്തത് ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചായെന്നുള്ളത്. അങ്ങനെ പിന്നെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കാമല്ലോ എന്നുള്ള പ്ലാനായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വിചാരിച്ചു പാൻ ഒന്ന് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് ചൂടാകുമല്ലോ. അപ്പോൾ പാൻ വെക്കാനുള്ള തയ്യാറെടുപ്പിൽ പാനെല്ലാം എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ കുറേ കോപ്രായങ്ങളൊക്കെ കാണിക്കുവാണ് പഞ്ചച്ചേട്ടൻ്റെ. പഞ്ചേട്ടൻ അവിടെ നിന്ന് തന്നെ വഴക്കും പറയുന്നുണ്ട് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നതിന്. പിന്നെ ഞാൻ എന്റെ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുവാണ്. ഈ ചെടിക്കകത്ത് ഒരു മുളക് തൈ കിളിച്ചു വന്നു, എവിടുന്നാണോ ആവോ. പിന്നെ അത് ഞാൻ സേഫായിട്ട് കിളിർത്ത് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കണ്ടോ അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനിയിപ്പോൾ ഇതിന് റാക്കൊക്കെ ഞാൻ പണിയുന്നുണ്ട്, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. നമുക്കിപ്പോൾ റാക്ക് നമ്മുടെ കയ്യിലില്ല. അങ്ങനെ പിന്നെ റാക്ക് പണിയാനായിട്ട് ഞാനെല്ലാം മേടിച്ചു, അത് സെറ്റ് ചെയ്യാൻ കൊടുത്തേക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ പഞ്ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പാൻ ചൂടായിട്ടുണ്ട്, വേഗം വന്ന് എണ്ണ ഒഴിക്കാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ പാനിൻ്റെ അകത്തൊരു തുള്ളി വെള്ളം കൂടെ ഉണ്ട്, അത് ഞാൻ കളഞ്ഞിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഒരുപാട് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പിന്നെയും പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിക്കുക, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ കഴുകി കുറച്ച് എള്ള് വെച്ചിട്ടുണ്ടായിരുന്നു, ആ എള്ളും കൂടി ഇതിലോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എള്ള് ഞാൻ കഴുകി എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എത്ര കഴുകി ഉണക്കി വെച്ചാലും അതിനൊരു പൂപ്പൽ മണം വരും, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ എടുത്ത് മാറ്റിയ തൊപ്പിയുണ്ടല്ലോ, ഇത് അല്ലുവിന് രമണമാമൻ ഉണ്ടാക്കി കൊടുത്ത തൊപ്പിയാണ്. പക്ഷെ ഞാനതിപ്പോൾ മൂടിയായിട്ട് ഉപയോഗിക്കുക, അവൾ തൊപ്പിയൊന്നും വെക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഇത് എൻ്റെ ഒരു മൂടിയാക്കി. പിന്നെ വേണ്ട ഞാൻ ഏത്തയ്ക്കാപ്പമൊക്കെ അതിലോട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണ തിളച്ചിട്ടുണ്ട്, നല്ലതുപോലെ വെട്ടി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര സ്പീഡിലാണ് കുക്കിങ്. വീഡിയോ ഇത്തിരി ലോങ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര സ്ലോ ആയിട്ട് കുക്കിങ് തോന്നുന്നത്. പക്ഷേ ഈ അടുപ്പിൽ ഭയങ്കര സ്പീഡിലാണ്, നമുക്ക് ഗ്യാസിനേക്കായാലും നൂറിരട്ടി സ്പീഡിലാണ് നമുക്കിത് കുക്ക് ചെയ്ത് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ എന്താ വീട്ടിലൂണുകാർക്കോ ഹോട്ടലുകാർക്കോ ഒക്കെ ഭയങ്കര ലാഭമായിട്ട് ഈ ഒരു അടുപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ ഏത്തയ്ക്കയൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പരുവ് എന്ന് വെച്ചാൽ എങ്ങനെയാണെന്നറിയാവോ? ഇതിനൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരും, അതാണ് ഇതിൻ്റെ പരുവം. അപ്പം നമ്മളിത് എടുക്കണം. ആ ഗോൾഡൻ ബ്രൗൺ കളറിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് തിന്നാനായിട്ട് എനിക്കത് മാത്രം തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയാങ്കിൽ എടുക്കാൻ പോവാണ് കേട്ടോ. പഞ്ചേട്ടൻ പറഞ്ഞു ഇനി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോവേ, എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഒരു നമ്മുടെ ഒരു ചട്ടിക്കകത്ത് ഒരു വാഴയിലയൊക്കെ ഇട്ട് അതിൻ്റെ അകത്തോട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഈ വാ ഈ ചൂട് സാധനം വാഴയിലയുടെ ഇടുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാണെങ്കിൽ ഒരു ചട്ടിയിൽ കണ്ടോ ഒരു വാഴയിലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ടാണ് എടുത്തിടുന്നത്. അങ്ങനെ ഞാൻ എല്ലാ ഇതിലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ ഒരു കോംബോ വേണമല്ലോ നമുക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചായ കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായയാണ് ഇടാൻ പോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ ബാക്കി എല്ലാ ഏത്തക്കായും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായക്ക് വേണ്ടി ഞാൻ വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഞാൻ കട്ടൻ ചായ ഇടുന്ന ഈ രീതിയിലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടും. കട്ടൻ ചായയുടെ വെള്ളം വെച്ചതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇടും.
കേട്ടാ അല്ല, ഇഷ്ടപ്പെട്ടോ മമ്മ ഉണ്ടാക്കിയത്? ഏ കണ്ണ, എന്റെ ഷർട്ട്. ചായപ്പൊടി ഇട്ടു, ചായ തെളിച്ചു. അങ്ങനെ കട്ടൻ ചായയും അപ്പൊ നമ്മുടെ കട്ടൻ ചായയും ഛെ, അപ്പൊ നമ്മുടെ കട്ടൻ ചായയും ഏത്തയ്ക്കാപ്പം റെഡി ആയിട്ടുണ്ട്. വൈകിട്ടത്തെ സ്നാക്സ് പൊളിച്ചു. അപ്പൊ നമുക്കിത് കഴിക്കാം. വായോ, ഫോണിലോട്ട് വായോ നോക്കാം. ഇവിടെ ഇരിക്കുവാ. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.